നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന ദശാകാലം യോഗമാണോ എന്ന് എങ്ങനെ അറിയാം? പലർക്കും ഒമ്പത് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ദശാകാലമായിരിക്കും നടക്കുന്നത്. അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ ദശാകാലം നിങ്ങൾക്ക് യോഗം ചെയ്യുമോ എന്ന് എങ്ങനെ അറിയാം? ഉദാഹരണത്തിന് നിങ്ങളുടെ ജാതകത്തിലെ പത്താമിടത്തിൻ്റെ അധിപതിയുടെ ദശ നടക്കുന്നു, അല്ലെങ്കിൽ നാലാമിടത്തിൻ്റെ അധിപതിയുടെ ദശ നടക്കുന്നു എങ്കിൽ ആ ദശാനാഥൻ്റെ കൂടെ നിങ്ങളുടെ ജാതകത്തിലെ ഒൻപതാം ഭാവാധിപതിയുടെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ബന്ധം ഈ ദശയുമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ദശാകാലം വലിയൊരു യോഗകാലമായിരിക്കും. ജീവിതത്തിലെ വലിയ വിജയങ്ങളും സന്തോഷവും തരുന്ന ദശാകാലമായി അത് മാറും. ഒന്നുകൂടി പറയാം, ഇപ്പോൾ നടക്കുന്ന ദശ ഏതായാലും ആ ദശാനാഥൻ്റെ കൂടെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഒമ്പതാം ഭാവാധിപതി കണക്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലം യോഗകാലമായിരിക്കും.